السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉണർത്തിയല്ലോ. ജീവിതത്തിൽ പുലർത്തൽ അനിവാര്യമായ നാലു കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത് അള്ളാഹുവോടുള്ള നിന്റെ സമീപനവും പെരുമാറ്റവും. അത് നിന്റെ അടിമ നിന്നോടെങ്ങനെ പെരുമാറണം, അതിനനുസരിച്ച് നീ അള്ളാഹു ആവുന്ന യജമാനനോട് പെരുമാറണം എന്നായിരുന്നു. രണ്ടാമത്തത്, ജനങ്ങളുമായി നീ ഇടപഴകുമ്പോൾ നിന്നോട് അവരൊക്കെ എങ്ങനെ പെരുമാറണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്, അതേപോലെ അവരോട് പെരുമാറണമെന്നായിരുന്നു ഉപദേശം. മൂന്നാമത്തത് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തങ്ങൾ പറഞ്ഞത്, നീ ഇൽമ് പഠിക്കുകയും മനപ്പാഠമാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ, ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴൊക്കെ നിന്റെ ഹൃദയത്തെ സംശുദ്ധമാക്കാനും നിന്റെ മനസ്സിൽ സംസ്കൃതി വ്യാപിപ്പിക്കാനും പറ്റും വിധത്തിലുള്ള വിജ്ഞാനങ്ങൾക്കാണ് നീ സമയം കളയേണ്ടത് എന്നായിരുന്നു. ഇനി മഹാനവറുകൾ പറയുന്നത് വർറാബിഉ, നീ ജീവിതത്തിൽ പകർത്തേണ്ട പുലർത്തേണ്ട അനിവാര്യമായ നാലാമത്തെ കാര്യം, അല്ലാ തജ്മഅ മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്ന് നീ ഒരുമിച്ച് കൂട്ടാതിരിക്കലാണ്. അക്സറ മിൻ കിഫായത്തി സന, ഒരു വർഷത്തേക്ക് മതിയാവുന്നതിനേക്കാൾ കൂടുതൽ നിന്റെ കയ്യിൽ ഉള്ള നീക്കിയിരിപ്പ് ഒരു വർഷത്തിന് മതിയാവുന്നതിനേക്കാൾ കൂടുതലാവാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ പണത്തിന്റെ വർധനവും അതേപോലെ തന്നെ നിന്റെ ബാങ്ക് ബാലൻസ് സജീവമാക്കി നിലനിർത്താനുള്ള ശ്രമവും നിന്റെ അടുത്ത് വേണ്ടതില്ല. കമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഇദ്ദു ദാലിക ലിബാലി ഹുജറാത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാർക്ക് വേണ്ടിയുള്ള ചില വീടുകളിൽ അങ്ങനെ തയ്യാർ ചെയ്തിരുന്നത് പോലെ ചില വീടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസവും ക്ഷമിക്കാൻ അത്ര സാധിക്കാതെ വരുമെന്നൊക്കെ തോന്നാവുന്ന ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ഒരു വർഷത്തേക്ക് ആവശ്യമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുക്കി വെച്ചിരുന്നു എന്നതുപോലെ. വക്കാല, അവിടുന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്, അല്ലാഹുമ്മ ജഅൽ ഖൂത്ത ആലി മുഹമ്മദിൻ കിഫാഫ, പടച്ചോനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ കുടുംബത്തിനുള്ള ഭക്ഷണത്തെ നീ ഒരു ബറാബറായി അവർക്ക് മതിയാവുന്നതാക്കണമെന്ന്. ധാരാളിത്തത്തിനും അമിതവ്യയം ചെയ്യാനും അതേപോലെ തന്നെ അനാവശ്യമായി കളയാനും പറ്റും വിധത്തിൽ സമൃദ്ധിയുടെ വല്ലാത്തൊരു സൗകര്യം മുഹമ്മദ് നബി സല്ലല്ലാഹു തങ്ങളുടെ കുടുംബത്തിന് നീ നൽകരുതേ എന്ന് അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു തങ്ങൾ ദുആ ചെയ്തിരുന്നു. വലം യകുൻ യുഇദ്ദു ദാലിക ലികുല്ലി ഹുജുറാത്തിഹി, എന്നാൽ അങ്ങനെ ഒരു വർഷത്തേക്ക് മതിയാവുന്നത് ഒരുക്കി വെച്ചിരുന്നു എന്ന് പറയുന്നത് തന്നെ എല്ലാ വീട്ടുകാർക്കുമല്ല, എല്ലാ ഭാര്യമാർക്കുമല്ല. ബൽ കാന യുഇദ്ദുഹു ലിമൻ അലിമ അന്ന ഫീ ഖൽബിഹാ ലഅഫൻ, അവരുടെ മനസ്സിൽ ബലഹീനതയുണ്ട്. അതായത് ഭക്ഷണം കിട്ടാതായാൽ അവരുടെ മനസ്സിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്ന വിധത്തിൽ ലോലമായ ഹൃദയത്തിന്റെ ഉടമകളാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ചിലർക്കാണ് റസൂലുള്ളാഹി അങ്ങനെ ഒരുക്കി വെച്ചത്. വഅമ്മാമൻ കാനത്ത് സാഹിബത്തെ യഖീനിൻ, അതേസമയം നല്ല ഉറപ്പുള്ള ഭാര്യമാർ, ഫമാ കാന യുഇദ്ദു ലഹാ, അവർക്ക് വേണ്ടി റസൂലുള്ളാഹി ഒരിക്കലും ഒരുക്കി വെച്ചിരുന്നില്ല. അക്സറ മിൻ ഖൂത്തി യൗമിൻ വനിസ്ഫിൻ, ഒരൊന്നര ദിവസത്തിനുള്ള ഭക്ഷണത്തെക്കാൾ കൂടുതലുള്ളത് ഒരു വീട്ടിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുക്കി വെച്ചിരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിവിടെ മനസ്സിലാക്കണം, ഇമാം ബുഖാരി മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തത് അല്ലാഹുമ്മ ജഅൽ റിസ്ഖ ആലി മുഹമ്മദിൻ ഖൂത, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ഭക്ഷണം, കുടുംബത്തിന്റെ ഭക്ഷണം നീ കൂത്താക്കണം എന്ന് പറഞ്ഞാൽ അവിടെ വ്യാഖ്യാനം വരുന്നത് I B ഖദിരിമായ ഫീഹിം മിൻ ഗൈരി സിയാദത്തിൻ വലാ ഇസ്റാഫിൻ, ആവശ്യത്തിലധികമില്ലാത്തതും അമിതവ്യയം ചെയ്യാൻ കാരണമാകുന്നതുമായ വിധത്തിലാകാതെ അവർക്കിങ്ങനെ കഷ്ടിച്ചു മതിയാവുന്ന വിധത്തിലുള്ള ആഹാരം കൊണ്ട് നീ മതിയാക്കണം. മറ്റൊരു റിവായത്തിൽ മുസ്ലിം റളിയല്ലാഹുവിന്റെ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുന്നത് കഫാഫൻ എന്നാണ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ. അപ്പൊ ആ രണ്ടിന്റെ അർത്ഥം ഒന്നാണെന്ന് അർത്ഥം. റിസ്ഖാലി മുഹമ്മദിൻ കൂത്തെന്ന് പറഞ്ഞതും റിസ്ഖാലി മുഹമ്മദിൻ കഫാഫെന്ന് പറഞ്ഞതും ഒരേ അർത്ഥത്തിന് പറഞ്ഞതാണ്. അപ്പോ ഒരിക്കലും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബങ്ങളുടെ വീട്ടിൽ, ഭാര്യമാരുടെ വീടുകളിൽ അമിതമായി ഭക്ഷണം വേസ്റ്റാക്കുന്ന ശൈലി ഉണ്ടാകാൻ ആവശ്യമായത് അവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമുക്കറിയാം, ഭക്ഷണവുമായി ബന്ധപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടനവധി മര്യാദകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്ലേറ്റിൽ നിന്ന് താഴെ വീണുപോകുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അത് നിങ്ങൾ എടുത്ത് അതിൽ വല്ല വൃത്തികേടുമുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് അത് കഴിക്കണം. കാരണം ഭക്ഷണത്തിന്റെ എവിടെയാണ് ബർക്കത്തുള്ള എന്ന് നിങ്ങൾക്കറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഭക്ഷണം ഇമ്പം തീരുമ്പോഴേക്ക് ഭക്ഷണവും തീർന്നു പോകും വിധത്തിലുള്ളതാണെങ്കിൽ എല്ലാവരും അത് ശ്രദ്ധിക്കും. ആ വീണു പോകുന്ന ഒരു ഭക്ഷണത്തിന്റെ ചെറിയ അവശിഷ്ടം പോലും അവർക്ക് വിലപ്പെട്ടതായിരിക്കും. അതേസമയത്ത് തന്റെ മുന്നിൽ നിരത്തിവെച്ച ഭക്ഷണത്തളികയിൽ സമൃദ്ധമായ ആഹാരമുണ്ടെങ്കിൽ ധാരാളം ഭക്ഷണം വേസ്റ്റായി പോകുന്നതും അതേപോലെ നിലത്ത് വീണു പോകുന്നതും അവൻ ശ്രദ്ധിക്കില്ല. കാരണം എന്താ? നിലത്ത് വീണുപോയത് പോട്ടെ, പ്ലേറ്റിൽ ഇനിയും ധാരാളമുണ്ടല്ലോ എന്ന ചിന്തയായിരിക്കും അവനെ ബാധിക്കുക. അപ്പൊ അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണത്തോട് മനുഷ്യൻ കാണിക്കേണ്ട മര്യാദ അത് പാലിക്കണമെങ്കിൽ കഷ്ടിച്ചൊത്തുപോകുന്ന വിധത്തിൽ അഷ്ടിക്കുള്ള വക കണ്ടെത്താനുള്ള സംവിധാനം മാത്രമേ ഉണ്ടാകാവൂ എന്ന് പ്രാർത്ഥിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ചെറുതായിട്ട് തിരിഞ്ഞു നോക്കൂ പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ വ്യാഖ്യാനത്തിന്റെ ഇടക്ക് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഇപ്പൊ വിശുദ്ധ റമദാനൊക്കെ വരാൻ പോകുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ എത്ര ഭക്ഷണമാണ് ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്? അതിൽ നിന്ന് എത്രയാണ് നമ്മൾ വേസ്റ്റ് കൊട്ടയിലേക്ക് തള്ളുന്നത്? പട്ടിണി കിടക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യ മക്കൾ ലോകത്തിന്റെ പല ഭാഗത്തും ഒരിറ്റ് വെള്ളത്തിന് പോലും നിവൃത്തിയില്ലാത്ത വിധം ഈ പശുക്കളുടെയും മറ്റ് ജീവികളുടെയും ഒക്കെ മൂത്രം കുടിക്കുന്നത് പോലും കണ്ടുകൊണ്ടിരിക്കുന്ന അതിദയനീയമായ ചിത്രം നമ്മുടെ മുന്നിലുണ്ടായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല തൽക്കാലത്തേക്ക് നമുക്ക് സമൃദ്ധമായ ആഹാരം നൽകിയപ്പോൾ ആ നൽകിയ ആഹാരത്തോട് നമ്മൾ കാണിക്കേണ്ട മര്യാദയും അതേപോലെ അദബും പാലിക്കാതെ വേസ്റ്റ് കൊട്ടയിലേക്ക് ഭക്ഷണം കൊണ്ടുപോയി തള്ളുന്ന, ആവശ്യത്തിലധികം ആഹാരങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന വിവിധ ഇനം കറികളും അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡും നമ്മുടെ ഓരോരുത്തരുടെയും തീന്മേശകളിൽ ഇങ്ങനെ നിറഞ്ഞ് കവിയുമ്പോ നാം ആലോചിക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് നമുക്ക് ഇതിനു വേണ്ടി തന്നേക്കാമെന്ന് നമ്മൾ ആലോചിക്കണം. എത്ര വലിയ പണക്കാരനും 4 ദിവസത്തേക്ക് ആഹാരത്തിനുള്ള സംവിധാനം മുടങ്ങിപ്പോയാൽ അവൻ കുത്തുപാളയെടുത്തു പോകും. ഇപ്പൊ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ബാങ്കിൽ കാശുണ്ടായിരുന്ന ആൾക്കാർ ഇടയ്ക്ക് നമ്മുടെ നാട്ടിലൊന്ന് നോട്ട് ഒരു നിയന്ത്രണം വന്ന സമയം, ഞാൻ നാട്ടിലുള്ള സമയമാണ്, ഞാൻ ആലോചിക്കുന്നുണ്ട്, ഒരു കടയിൽ കയറി ചായ കുടിക്കാൻ 10 രൂപയുടെ നോട്ട് കൊടുക്കാൻ കയ്യിലില്ലാത്തതിന്റെ പേരിൽ വീട്ടിലെത്തുന്നത് വരെ ക്ഷമയോടുകൂടെ നിന്ന ആളുകൾ ഒരു പക്ഷെ ആ കൂട്ടത്തിൽ ഞാനും പെട്ടിട്ടുണ്ടാകാം. അപ്പോ നമ്മൾ ചിന്തിക്കണം, നമുക്കിപ്പ ഈ കാണുന്ന സമൃദ്ധിയൊക്കെ അതങ്ങനെ തന്നെ അങ്ങ് മരണം വരെ നിലനിന്ന് കിട്ടുമെന്നൊന്നും അഹങ്കരിക്കേണ്ടതില്ല. അള്ളാഹു താല എപ്പോഴായിരിക്കും നമുക്ക് പരീക്ഷണം തരാന്നറിയില്ല. അതുകൊണ്ട് തന്നെ ധാരാളമായി ആഹാരം തന്റെ വീട്ടിലുണ്ടാകുമ്പോൾ അത് വേസ്റ്റാക്കി കളയാനും കുറെ കച്ചറയിലേക്ക് തട്ടാനുമൊക്കെയുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള മാനസികാവസ്ഥ നമുക്ക് വരും. ഭക്ഷണത്തോട് നീതി പാലിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകും. അതേസമയം അത്യാവശ്യത്തിന് പോലും തികയില്ലെന്ന് കണ്ടാൽ ഓരോ മണി പറ്റും, ഒരു മണി ചോറ് പോലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിലപ്പെട്ടതാകും. അത് നിലത്ത് വീണുപോയാൽ അതെടുത്ത് കഴിക്കാനുള്ള ഒരു പ്രത്യേകമായ ത്വരയും ആവേശവും നമുക്ക് വരും. അവിടെയാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രാർത്ഥനയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്റെ കുടുംബത്തിലുള്ള ഭക്ഷണം പടച്ചവനെ അവർക്കിങ്ങനെ കഷ്ടിച്ചൊപ്പിച്ചു പോകുന്നതാക്കി തീർക്കണമേ, സമൃദ്ധമായ ആഹാരം വീട്ടിലുണ്ടാകുന്ന സാഹചര്യം ഇല്ലാതാക്കണമേ എന്ന് റസൂലുള്ളാഹി ദ്വാർന്നിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തന്റെ ശിഷ്യനോട് പറയുന്നത്, നീ ഒരിക്കലും തന്നെ ഒരു വർഷത്തേക്ക് മതിയാവുന്നതിന്റെ അപ്പുറത്തേക്കുള്ള വിഭവ സമാഹരണം നടത്തേണ്ടതില്ല. വാമ്മാമങ്കാനത്ത് സാഹിബത്തെ യഖീനിൻ, അതാ പറയണത്, റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ കൂട്ടത്തിൽ നിന്ന് നല്ല കരളുറപ്പുള്ള ഭാര്യമാർക്ക് വേണ്ടി ഫമാകാന യുഇദ്ദു ലഹാ അക്സറ മിൻ ഖൂത്തി യൗമിൻ വനിസ്ഫിൻ, 1.5 ദിവസത്തേക്കാൾ കൂടുതൽ ഉള്ള ഭക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരുക്കി വെച്ചിട്ടില്ല. അത് അങ്ങനെ പറയുമ്പോൾ അത് പൊതുവിലുള്ള ഒരു സംഭവമാണ്. അതേസമയത്ത് ഭക്ഷണം തന്നെ ഇല്ലാത്ത ഘട്ടം റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ വീടുകളിൽ ഒരുപാടുണ്ടായിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ടല്ലോ, മാ ശബിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസത അയ്യാമിൻ തിബാഅൻ മിൻ ഖുബ്സി ബുർജിൻ ഹത്താ സബീലിഹി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നത് വരെ തുടർച്ചയായി 3 ദിവസം നല്ല ഗോതമ്പിന്റെ റൊട്ടി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വയറ് നിറച്ച് കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോ അവിടുത്തെ ജീവിതത്തിൽ വേറെ ചില റിപ്പോർട്ടുകളിൽ മാഷബി ആലു മുഹമ്മദിൻ എന്ന് കാണാൻ റസൂലുള്ളാഹിന്റെ കുടുംബം തുടർച്ചയായിട്ട് 3 ദിവസം നല്ല ആഹാരം, പിന്നെ ഗോതമ്പിന്റെ നല്ല റൊട്ടി കഴിക്കാൻ അവസരം ഉണ്ടായിട്ടില്ല എന്നു മാത്രമല്ല, ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരു റിപ്പോർട്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. ഞങ്ങൾ പിന്നെ പലപ്പോഴും ഞങ്ങളുടെ വീടുകളിൽ തീ പുകയാത്ത മാസങ്ങൾ തന്നെ കടന്നുപോയിട്ടുണ്ട്. ഈത്തപ്പഴവും വെള്ളവുമല്ലാത്ത മറ്റൊന്നും ആഹാരത്തിനില്ലാത്തൊരു സാഹചര്യം വീടുകളിൽ പലപ്പോഴും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് തന്റെ കുടുംബത്തിൽ വരെയുള്ള പ്രവർത്തനങ്ങളെ കണ്ടതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട ആ ശിഷ്യനോട് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കലും തന്നെ നീ ധാരാളം വിഭവ സമാഹരണത്തിനു വേണ്ടി സമയം കളയേണ്ടതില്ല. അത്യാവശ്യം ജീവിക്കാനുള്ളത് വേണം, അതിനുവേണ്ടി അധ്വാനിക്കണം. അതിന്റെ ബാക്കി സമയമൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിന്റെ ഹൃദയം ശുദ്ധമാക്കാൻ ആവശ്യമായിട്ടുള്ള പണികളിലാണ് നീ വ്യാപൃതനാകേണ്ടത്, അതിനാണ് നീ സമയം ചെലവാക്കേണ്ടത് എന്ന് ശിഷ്യനോട് ഉണർത്തുന്നു. അല്ലാഹു തആല നമുക്കും ഇതിന്റെയൊക്കെ അന്തസത്ത ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.